ഭയങ്കര അടിപൊളിയായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
Thank you so much.
അല്ല, ഭയങ്കര ഇങ്ങനെ ഈ കോമഡി ഇത്രയും ഇതായിട്ട് അതിൽ ഓരോരോ കാര്യങ്ങളും നമ്മൾ സിനിമകളിൽ സിനിമകളല്ല, നമ്മുടെ ഡെയിലി അനുഭവങ്ങളിലും നമുക്ക് കൂട്ടുകാരനുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന പോലെയൊക്കെ ആയിരുന്നു.
ആ, അതെ.
എന്തായിരുന്നു അതിന്റെ ഒരു
അതായത് അതിന്റെ എല്ലാ ക്രെഡിറ്റും അതിന്റെ സംവിധായകന് കൊടുക്കുകയാണ്. അവൻ എഴുതി വെച്ച കഥാപാത്രം അത് നമുക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റി എന്നുള്ള
കയ്യിൽ നിന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു ഒറ്റ മൈൻഡ്, ആ സാധനം ഭയങ്കര രസമായിരുന്നു.
അതൊക്കെ ഉണ്ട് കുറച്ച് കുറച്ച്.
അതായത്
ആ, അതല്ല, അതെല്ലാം ദേവന്റെ തന്നെ, എന്റെ ഡയറക്ടറിന്റെ തന്നെ സാധനങ്ങളാണ് അതെല്ലാം. ദേവൻ അത് നന്നായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതല്ല, മറ്റേ ഇടി, മറ്റേ എന്താ പറയാ, ഇടിയിട്ടുള്ള സമയത്തൊക്കെ ഭയങ്കര, അതിനുശേഷം ഒരു പാട്ട് പാടാം, അതൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു.
ആ, ഉം.
അത് ഭയങ്കര രസമായിരുന്നു.
അതെ അതെ,
പിന്നെ ഒറ്റ മൈൻഡ് കൊണ്ട് പോയിട്ട് അതും ഭയങ്കര രസമായിരുന്നു, ഭയങ്കരമായിട്ട് Enjoy ചെയ്തിട്ടുണ്ടായിരുന്നു.
thank you.
അപ്പൊ എന്തായിരുന്നു ഇതിന് ഞാൻ ചോദിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് എന്തെങ്കിലും ചെയ്തോ, നമ്മുടെ കൂട്ടുകാരുടെ അനുഭവത്തിൽ നിന്ന് എന്തെങ്കിലും അങ്ങനെ ചെയ്തോ?
എല്ലാം ഉണ്ട്, എല്ലാം മിക്സ് ആണ്. അതായത് അതിനകത്ത് ഇന്നത് എന്ന് പറയാൻ പറ്റില്ല, എല്ലാം കൂടെ മിക്സ് ആയിട്ട്. പക്ഷെ പിന്നെ പിന്നെ നന്നായിട്ട് എൻജോയ്.
എല്ലാവരും എൻജോയ് ചെയ്യണ്ടായിരുന്നു.
കാരണം അത്ര ആൾക്കാർ അവരല്ലേ ഈ പറഞ്ഞ ആൾക്കാര് കൂടെ നിൽക്കുമ്പോഴേ ഒരു പ്രത്യേക എനർജി അല്ലേ അശോകേട്ടൻ,
പഴയ ജഗദീഷേട്ടൊക്കെ ചെയ്യുന്ന പരിപാടിയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഫീൽ ചെയ്തു. അതെ,
ജഗദീഷ് ചേട്ടൻ അവിടെ നിൽക്കല്ലേ, കൂടെ നിൽക്കല്ലേ ജഗദീഷ് ചേട്ടൻ. അപ്പൊ അവരുടെ ബ്ലെസ്സിങ് ഉണ്ട് എന്തായാലും, അവരുടെ സഹകരണമുണ്ട്.
ഭയങ്കര സ്ക്രീൻ സ്പേസ് ഉണ്ടായിരുന്നു. ജഗദീഷ് ചേട്ടൻ ഉണ്ടായിരുന്നു, അശോകൻ ചേട്ടൻ ഉണ്ടായിരുന്നു, അതുപോലെ നമ്മുടെ സുധീഷ് ചേട്ടൻ ഉണ്ടായിരുന്നു, മനോജ് ജയൻ ഉണ്ടായിരുന്നു.
അതെ, ഉം, ഉം. അതെ
ഇവരൊക്കെ ഒപ്പം ഭയങ്കരമായിട്ട് വണ്ടിയിൽ അത് നല്ല
അതെ അത് ഭയങ്കര ഭയങ്കര അടിപൊളിയായിരുന്നു. അത് നമ്മുടെ പ്രൊമോഷൻ ഇന്റർവ്യൂവിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവര് ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര നല്ല മനുഷ്യരാ. അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ പ്രത്യേക എനർജിയാണ്. അതാണ് ഇപ്പൊ കാണാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു സക്സസ് എന്ന് പറയാം.
ഇതിൽ ഭയങ്കരമായിട്ട് സ്പേസ് ഉണ്ടായിരുന്നു. എന്തായാലും ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടും.
ഉറപ്പ്. Thank you, thank you, thank you so much, thank you so much, thank you.